മാള കോട്ടക്കൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വാർഷികം ആഘോഷിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
പഠനത്തിലൂടെ നമുക്ക് കൈവരിക്കാനുള്ളത്. നമുക്ക് ഇനിയും തുടർന്ന് നല്ല നല്ല മൂല്യങ്ങളിലേക്ക് എത്താൻ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ എസ്എൽസി ആയാലും പ്ലസ് ടു ആയാലും ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒരു ആദരണീയം നിങ്ങൾക്ക് തരുന്നത്. മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിക്കൊണ്ട് തന്നെ നമുക്ക് പോകേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ പരമേശ്വരൻ ചേട്ടൻ 50 വർഷങ്ങൾക്ക് മുൻപ് അടിയന്തരാവസ്ഥ കാലത്ത് ഒട്ടനവധി പോലീസ് മർദ്ദനം ഏറ്റുകൊണ്ട് ജയിൽവാസം അനുഭവിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്ന നന്മകളുടെ ഒരു ഭാഗമാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച്, പീഡനങ്ങൾ അനുഭവിച്ച്, അവരുടെ ജീവൻ നോക്കാതെ മറ്റുള്ളവരുടെ ജീവനെ വില കൽപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഓരോ വ്യക്തികളും നാടിന്റെ അഭിമാനമാണ്.
കമ്പനി ചെയർമാൻ ടി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. കെ വി ശശികുമാർ, സി എം സരിൻ, സിജി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അടിയന്തരാവസ്ഥ പോരാളി പി കെ പരമേശ്വരനെയും എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.